ഡാമിന് 145 അടി താഴ്ചയുണ്ട്. ഇഷ്ടംപോലെ മുതലയുണ്ട്.
ഹലോ, ഞാൻ ഇങ്ങനെ ഫേസ്ബുക്ക് മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ കാണാനിടയായി. നമ്മളെ പറമ്പിക്കുളം ടൈഗർ റിസർവ് എല്ലാവർക്കും അറിയായിരിക്കാം. അപ്പം അവിടെ ബോട്ട് സവാരിയൊക്കെ ഉണ്ട്. നാളെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പ്രതികരിക്കുന്നതിന് നല്ലതല്ലേ എന്ന് കണ്ടത് അപ്പം തന്നെ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പറമ്പിക്കുളം ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് palakkad ഡിസ്ട്രിക്റ്റിലാണ്.
ഇത് ഡാമിന് 145 അടി താഴ്ചയുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്രയും കെയർലെസ് ആയിട്ട് ഒരു ടൂറിസ്റ്റ് പ്ലേസിനെ നമ്മളിങ്ങനെ എന്താ പറയുക കാണുകയാണെങ്കിൽ ഈ അപകടം
ഇഷ്ടംപോലെ മുതലയുണ്ട്. ഈ വെള്ളം കുടിവെള്ളമാണ്. അതുകൊണ്ട് മോട്ടോർ ബോട്ട് അധികം യൂസ് ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ തൊഴിലിൻ്റെ ഒരു ഭാഗമായി ആയതുകൊണ്ടും ആണ് മോട്ടോർ ബോട്ട് എടുക്കാത്തത്. കാരണം ഇതിനകത്ത് വേറെ ജോലിയൊന്നുമില്ല. 10-150 കുടുംബം ഇവിടെ ജീവിക്കുന്ന ഈ ടൂറിസത്തിൻ്റെ വരുമാനത്തിലാണ് ഇവിടെ ജീവിക്കുന്നത്. കാരണം വെച്ചാൽ നിങ്ങൾ പലതരത്തിലിവിടെ വരുന്നവർ അടയ്ക്കുന്ന പൈസ അവർ ബാങ്കിലിട്ടിട്ട് ഓരോ ജോലിക്കനുസരിച്ച് ആ പൈസ തന്നെ എടുത്ത് ശമ്പളമായിട്ട് കൊടുക്കും.
ശരിക്കും നമ്മളൊരു അപകടം സംഭവിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ പിറകിൽ പോയിട്ട് അതിനെക്കുറിച്ച് കുറേ ചർച്ച നടത്തി, ചാനലിൽ കുറേ ചർച്ച നടത്തി, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പൊ ഈ ചേട്ടൻ പറയുന്നത് തന്നെ ഉണ്ട്, ഇവിടെ ഈ പുഴക്ക് എന്താ പറയാ എത്ര 140 മീറ്ററോ അത്ര താഴ്ചയുണ്ട്, പിന്നെ മുതലകളുണ്ട്, അങ്ങനെ കുറെ വൈൽഡ് ആനിമൽസിലുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇത്രയും ഒരു സേഫ്റ്റി ജാക്കറ്റ് പോലും ഇല്ലാതെയാണ് ആൾക്കാർ അതിലിരിക്കുന്നത്, ആ ചങ്ങാടത്തിലിരിക്കുന്നത്. ഒരു ബോട്ട് പോലും അല്ല, ഒരു ചങ്ങാടമാണത്. അതായത് ഇതുവരെ ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നാളെ സംഭവിച്ചതിന് ശേഷം അങ്ങനെ ചെയ്യണമായിരുന്നു ഇങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എപ്പോഴും എന്താ ഒരു മിനിമം സ്റ്റാൻഡേർഡ് വെക്കുക. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോൾ അല്ല ഒരു ബോട്ട് റേസിന് പോകുമ്പോൾ നമുക്ക് ഇന്നിന്ന സാധനങ്ങൾ നിർബന്ധമാക്കുക. ഇപ്പൊ ഗവൺമെന്റ് ആണെങ്കിലും ആരുടെ ആണെങ്കിലും ആ ചേട്ടൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്നിന്ന കാര്യങ്ങളെ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്, ഇന്നിന്ന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അവർ ജീവിക്കുന്ന അവരുടെ ജീവിത മാർഗമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ചെയ്യുക. ലൈഫ് ജാക്കറ്റ് ഇല്ലാണ്ട് അവർക്ക് ഈ ബോട്ട് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കരുത്. അങ്ങനെ നാളെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരാ രക്ഷിക്കാനുള്ള അവിടെ? ഇപ്പൊ ഈ ടൂറിസ്റ്റ് പോകുന്ന എല്ലാവർക്കും നീന്താൻ അറിയോ? എന്നെ നീന്താനകത്ത് തന്നെ അത്ര വലിയ ആഴമുള്ളൊരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? മുതലകളുണ്ട് എന്നല്ലേ പറയുന്നുള്ളത്. അപ്പൊ നമ്മളെപ്പോഴും ഒരു അപകടം വരുന്നതിന് മുമ്പ് ഇതൊന്നും ചിന്തിക്കില്ല, ഇതിനെല്ലാം അനുമതി കൊടുക്കും. എന്നിട്ട് നാളെ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞെങ്കിൽ കുറെ ചർച്ച നടത്തും, കുറെ അനുശോചനം നടത്തും, എന്നിട്ട് വീണ്ടും പഴയതുപോലെ ആവും. ഇത് ശരിക്കും പറഞ്ഞാൽ അധികാരികളെ മുമ്പിൽ എത്തിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും ഇങ്ങനെ അനുവദിക്കാൻ പാടില്ല.
ഈ എവിടുന്നല്ലോ നാട്ടിൽ നിന്ന്, എന്താ ഏതെല്ലോ നാട്ടിൽ നിന്ന്, ചിലപ്പോൾ വിദേശത്തു നിന്നോ എവിടുന്നെങ്കിലും ആവട്ടെ, കുട്ടിയും ഫാമിലിയും സ്ത്രീകളെല്ലാം ആയി വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവർക്ക് സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്വം ആ ഗവൺമെന്റിനുണ്ട്. അപ്പൊ അതല്ലെങ്കിൽ അവർ അങ്ങനെ അവിടെ ചങ്ങാടം കൊണ്ട് അവിടെ ചെയ്യാൻ സമ്മതിക്കരുത്. അതാണ് എൻ്റെ ഈ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് പറയുന്നതിന് മുമ്പല്ലേ നമ്മളിത് ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. ഈ parambikulam എന്നല്ല, എല്ലാ ബോട്ട് റേസും നടത്തുന്ന എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിർബന്ധമാക്കിയാൽ മാത്രം പോരാ, അത് അവിടെ അവർ ഫോളോ ചെയ്യുന്നുണ്ടോ, അത് അവർ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്താനുള്ള ഒരു സംവിധാനം കൂടി ചെയ്യണം. അല്ലാതെ ഒരു നിയമം പാസ്സാക്കിയോണ്ട് മാത്രം കാര്യമില്ല. ചിലപ്പോൾ അങ്ങനത്തെ ഒരു നിയമം ഓൾറെഡി ഉണ്ടാവും, ഇവർ ഫോളോ ചെയ്യുന്നുണ്ടായില്ല, പിന്നെ അതുകൊണ്ട് എന്താ കാര്യം, ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴും മേക്ക് ഷുവർ നമ്മൾ എന്താ പറയുക, ഉറപ്പ് വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനുള്ളൊരു സംവിധാനം ഗവൺമെൻറ് ചെയ്യണമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.